ഇത് നമ്മുടെ നെല്ലിക്കയല്ല, ലെമണാണ്, നാരങ്ങ. അത് ഞാൻ പീൽ ചെയ്തിട്ട് അത് ദേ കുറച്ച് മുളക് പൊടി, ഉപ്പ്, കുറച്ചെണ്ണ, നല്ലെണ്ണ. നിങ്ങൾക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. ഞാൻ നല്ലെണ്ണ എടുത്ത്. മണമുണ്ട്, ടേസ്റ്റ് നോക്കാം. ആക്ച്വലി നാരങ്ങ ഞാനിങ്ങനെ പച്ച നാരങ്ങ വെള്ളം ലെമൺ ജ്യൂസ് കുടിച്ചിട്ടുണ്ട്. പച്ചയോടെ ഞാൻ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ കൂടെ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അത് ടേസ്റ്റാണല്ലോ. അങ്ങനെ നോക്കാം. ആക്ച്വലി നാരങ്ങയുടെ നല്ല കയ്പല്ല, ആ ഒരു സോർനെസ് ഉണ്ടല്ലോ, അതും ഇത് ആ ഒരു സോർനെസ്സും എരിവും ഉപ്പും എല്ലാം കൂടി കൂടിയിട്ട് ഭയങ്കര ഇത്. കുഞ്ഞു നാരങ്ങ എടുത്തത്, അപ്പോൾ ആ ചെറിയൊരു കയ്പുണ്ട്. പക്ഷെ അത് ഈ ഒരു സോർനെസ്സിൻ്റെ കൂടെ അധികം അറിയണില്ല. സംഭവം ഒരു 60% സൂപ്പർ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് കൂടുതൽ ഞാൻ പറയുന്നില്ല. പക്ഷെ കഴിക്കാൻ കൊള്ളാം കേട്ടോ. ഈ വെറൈറ്റി ടേസ്റ്റ്, ഇനി സോർനെസ്സും എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന, spicy ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാം. അല്ലാതെ ഞാൻ പറയണില്ല. ഞാൻ ഫസ്റ്റ് ടൈം വന്ന് റീൽ കണ്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഓക്കെ, കഷ്ടപ്പെട്ട് കഴിക്കണ്ട. ഈ വെറൈറ്റി സ്പൈസിനെസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. ആക്ച്വലി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി പാകമായിട്ടുള്ള നല്ല പഴുത്തിട്ടുള്ള നാരങ്ങ എടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയേനെ. ഇത് ഇച്ചിരി ഞാൻ എടുത്തത് ഇച്ചിരി ഒന്ന് കുഞ്ഞ് നാരങ്ങയായിപ്പോയി, അതാ പറ്റി. അതിൻ്റെ ചെറിയൊരു കയ്പുണ്ട്. അല്ലാതെ കയ്പ് മാറിയായിരുന്നെങ്കിൽ. So bye.